അത് കേന്ദ്രത്തിന്റെ പ്രഖ്യാപനം കൂടിയാണല്ലേ?
അതെ, എന്തായാലും നമുക്ക് അതിഥികൾ കൂടി ചേരുന്നുണ്ട്. ഡോക്ടർ മോഹൻ വർഗീസ് ആണ് ഈ ഘട്ടത്തിൽ ചേരുന്നത്. സാർ, ഏറ്റവും പെട്ടെന്ന് പുതിയ അപ്ഡേഷനുകളിലേക്കൊക്കെ ഞങ്ങൾക്ക് പോകേണ്ടതുണ്ട്. എങ്കിൽ പോലും എന്ത് ട്രെൻഡാണ് ഹരിയാനയിൽ? ഇതാ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ഇപ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യുമ്പോൾ ബി ജെ പി കേവലം പതിനാറിടത്ത് എന്നത് മാത്രമാണ് കണക്ക്.
ഹരിയാനയിൽ വ്യക്തമായ ഒരു ട്രെൻഡ് ഇപ്പോൾ കാണാനുണ്ട്. അത് കോൺഗ്രസിന് പ്രതീക്ഷിച്ചതെന്ന പോലെ തന്നെ എക്സിറ്റ് പോളുകളിൽ കണ്ടതിന് സമാനമായ രീതിയിൽ തന്നെ ഒരു മുന്നേറ്റമാണ് കാണുന്നത്.
യെസ്,
എന്നാൽ ജമ്മു ആൻഡ് കാശ്മീരിലെ കുറച്ചുകൂടെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. ജമ്മു മേഖലയിൽ മാത്രമാണ് ബി ജെ പി ഏറെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. അവിടുന്ന് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നതായും ഏർലി സൂചനകൾ കാട്ടുന്നു. ഇത് പോസ്റ്റൽ വോട്ടുകൾ മാത്രമാണ് എന്ന് ഓർക്കണം. എന്നാൽ കാശ്മീരിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന്, അതായത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ ഒരു സഖ്യത്തിന് കാശ്മീർ മേഖലയിൽ തീർച്ചയായിട്ടും എഡ്ജുണ്ട്. നോക്കൂ, തൊണ്ണൂറ് അംഗ കാശ്മീർ നിയമസഭയിൽ നാൽപ്പത്തി മൂന്ന് ഇടങ്ങൾ മാത്രമാണ് ജമ്മുവിൽ. മറ്റ് നാൽപ്പത്തിയേഴ് നിയോജക മണ്ഡലങ്ങൾ കാശ്മീർ വാലിയിലാണ്, ശ്രീനഗറിന് ചുറ്റുമുള്ള കാശ്മീർ മേഖലയിലാണ്. അങ്ങനെയെങ്കിൽ അവിടെ പോരാട്ടം കനക്കാനുള്ള സാധ്യതയുണ്ട്. സ്വതന്ത്രരും പ്രത്യേകിച്ച് എഞ്ചിനീയർ റാഷിദിന്റെ രാഷ്ട്രീയ കക്ഷിക്ക് എത്രത്തോളം മുന്നോട്ട് പോകാനൊക്കും? ആ രാഷ്ട്രീയ കക്ഷിയെക്കുറിച്ച് പലരും നിരീക്ഷിക്കുന്നത് ബി ജെ പി ആ മേഖലയിൽ പ്ലാന്റ് ചെയ്ത ട്രോജൻ കുതിരയാണ് റാഷിദിന്റെ പാർട്ടി. അങ്ങനെയെങ്കിൽ ആ പാർട്ടി പിടിക്കുന്ന വോട്ടുകൾ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ തന്നെയാണ്. ആ പാർട്ടിക്ക് ഏതാനും സീറ്റുകൾ, നാലോ അഞ്ചോ സീറ്റുകൾ ലഭിച്ചാൽ അതൊരുപക്ഷെ ഒരു സഖ്യമെന്ന നിലയിൽ ബി ജെ പിക്ക് അനുകൂലമായി വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മറ്റ് ഒരു സാധ്യത എന്ന് പറയുന്നത് പി ഡി പി, അതായത് മെഹബൂബ മുഫ്തിയുടെ പാർട്ടിയായ പി ഡി പി മുൻപ് ഭരണകക്ഷിയായിരുന്നു, ബി ജെ പിയോടൊപ്പം ചേർന്ന് ഭരിച്ചു എന്ന് പറയുന്നത് അവരുടെ ക്രെഡിബിലിറ്റി ഏറെ പിന്നോട്ട് കൊണ്ടുപോകാൻ ആണ് ഉപകരിച്ചത്. പക്ഷേ ആ പി ഡി പി ഏതാനും സീറ്റുകളിൽ, പത്തോളം സീറ്റുകളിൽ വിജയസാധ്യത കാണുന്നു. അതിൽ ഏഴോ എട്ടോ സീറ്റിൽ ജയിച്ചു കഴിഞ്ഞാൽ പി ഡി പിയുടെ സഹായത്തോടു കൂടി ഇന്ത്യ മുന്നണിക്ക് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യവും പി ഡി പിയും ചേർന്നുകൊണ്ട് നാൽപ്പത്തിയാറ് സീറ്റിലേക്ക് എത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് ഈ എൻ സി കേന്ദ്രങ്ങൾ, നാഷണൽ കോൺഫറൻസിന്റെ കേന്ദ്രങ്ങൾ. പക്ഷേ അവിടെയും മുഖ്യമന്ത്രിയുടെ selection
A I C C.